ഈ കേരളത്തിലെ ചെറുപ്പക്കാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അതിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടികളും തയ്യാറായിട്ടില്ല. ഞാനൊരു ഉദാഹരണം പറയാം. കേരളത്തിലെ ഒരു വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ പാർട്ടികൾ ചർച്ച ചെയ്തിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും? കേരളത്തിലെ ഏഹ്, പുതിയ സാമ്പത്തിക നയത്തെക്കുറിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടി ചർച്ച ചെയ്തിട്ട് നാളെത്രയായി? അതോടൊപ്പം തന്നെ ഇവിടുത്തെ വ്യാവസായികമായിട്ട് വ്യവസായികൾ നേരിടുന്ന, ചെറുകിട വ്യവസായികൾ നേരിടുന്ന പ്രശ്നത്തെക്കുറിച്ച്, ഇവിടുത്തെ ചെറു പുതിയ സംരംഭകർ നേരിടുന്ന പ്രശ്നത്തെക്കുറിച്ച് ഒരു പാർട്ടി ചർച്ച ചെയ്തിട്ട് എത്ര നാളായി? ഇവിടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പുതിയൊരു തലമുറയ്ക്ക് വേണ്ടിയിട്ട് പുതിയൊരു ലോകം സൃഷ്ടിക്കുവാൻ, പുതിയൊരു കാഴ്ചപ്പാട് കൊണ്ടുവരുവാൻ, പുതിയൊരു ആശയം കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു ചർച്ചകളും കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടികളിലും നടക്കുന്നില്ല. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളിൽ നടക്കുന്നത് അല്ലെങ്കിൽ കേരളത്തിലെ ഏഹ്, രാഷ്ട്രീയ പാർട്ടികളിലെ ചെറുപ്പക്കാർക്കിടയിൽ നടക്കുന്നത് ആശയപരമായ സമരങ്ങളല്ല. ഏതെങ്കിലും സമയത്ത് ഉണ്ടാവുന്ന ഒരു വി- വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന് നേരെ കല്ലെറിയാൻ പോവുക, സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുക എന്നതിന് അപ്പുറത്ത് ഈ സമൂഹത്തെ മാറ്റിമറിക്കാൻ ശേഷി സാധ്യതയുള്ള, ഈ സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന എന്ത് ആശയം ഏത് യുവജന സംഘടനയാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് കേരളത്തിൽ ഇപ്പം മുമ്പോട്ട് വെച്ചിട്ടുള്ളത്?